ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഡയമണ്ട് പിക്കാക്സ് ഉണ്ടാക്കിയിട്ട് നെതറിൽ പോകണം. സോ നമുക്ക് ആദ്യം തന്നെ ഡയമണ്ട് പനിയാണ് പോകേണ്ടത്. സോ നമുക്ക് 3 ഡയമണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് കണ്ടുപിടിക്കണം, എന്നാലേ നമുക്ക് എന്താണ് പിക്കാക്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതാരാ? അയ്യോ, സോ അവനെ കൊന്നിട്ടുണ്ട്. അടുത്ത തീ കത്തിക്കാൻ മാത്രം ഇവന്മാർ വരുന്ന മഴയാണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ തെറ്റാണ്. ഇവന്മാർക്കൊന്നും മഴയേറ്റാ തീ പോകത്തില്ലല്ലേ. സോ നമുക്ക് ഷീപ്പിനെ കൊല്ലണം. അതുകൊണ്ട് വൈപ്പർ പ്ലേസിറ്റി അതിന് മുമ്പേ പോയി. നമുക്കൊന്ന് പോകാം. പിക്കാസൊക്കെ മതി. സോ നമുക്ക് നേരെ യാത്ര തുടരാം. ഓക്കെ, സോ പോവാം. ഞാൻ എന്തെങ്കിലും ഉറങ്ങും. സോ ഗായ്സ്, എല്ലാം കിട്ടുമ്പോൾ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സോ ഗായ്സ്, നമ്മുടെ ടോർച്ചൊക്കെ തീർന്ന്. സോ ഞാനിവിടെ തിരിച്ച് വന്നു. നമുക്ക് കിടക്കണം. സോ പൈപ്പ് പ്ലേസിറ്റ് പോയി കിടക്കും, എന്നിട്ട് നമുക്ക് കിടക്കണം. സോ നമുക്ക് ഫർണസിയില്ലേ മോൺസ്റ്റർ ഇന്ന് അല്ലാതെ ചെറിയ മോൺസ്റ്റർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്തായാലും നമുക്ക് പിക്കേസ് ഇട്ടെന്ന് വെച്ചേക്കാം. ഇതെന്താ you may not rest now, there are monsters nearby. ഇതാരാ? ആ ഫീച്ചർ കൊള്ളത്തില്ല. സോ ഗൈസ്, എന്റെ പ്രോഡിജി കാണണോ? ഈ ഇത്ര 4 സോമ്പികളെ ഒറ്റയടി കൊന്നു കണ്ട. ആ ക്രീപ്പറും ചത്ത്. എനിക്ക് ആകെ ഒരു ഹെറ്റൊക്കെ കണ്ട. അതാണ് ഗൈസ്. എന്റെ മോനെ ക്യാരറ്റ് കിട്ടി. സീ, ക്യാരറ്റ് കിട്ടി. നമുക്കിനി ക്യാരറ്റ് ഫാം കണ്ടണം. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ എടുത്ത് തിന്നാം. ഇത് വീട്ടാണെങ്കിൽ പിന്നെ നമുക്ക് അത് ബ്രെഡ് ആക്കണം, അതൊക്കെ ചുമ്മാ പാടല്ലേ. സോ നമുക്ക് ഈ ക്യാരറ്റ് ഇവിടെ വെക്കണം. പിന്നെ ഈ സ്പ്രൂസ് ലോഗ് എടുക്കണം. സോ ഈ ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോയിട്ട് കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കണം. നമുക്ക് സാധാ വുഡ് എടുക്കാം, അതാ നല്ലത്. എന്നിട്ട് ഈ ചെസ്റ്റ് എടുക്കണം. നമുക്കിതിങ്ങനെ ഡബിൾ ചെസ്റ്റ് ആക്കാം, അതാ നല്ലത്. സോ നമ്മുടെ ചെസ്റ്റ് ഇങ്ങോട്ടങ്ങ് എടുക്കട്ടെ. ഓക്കെ, ചെസ്റ്റ് ഉണ്ട്. സോ നമ്മുടെ ചെസ്റ്റ് കണ്ട ഡബിൾ ചെസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളേതാണ്ട് ഈ കുറച്ച് ആവശ്യമില്ലാത്ത ഡീപ് സെർച്ച് ഒക്കെ ചെയ്യാം. പക്ഷേ കോബ്സ്റ്റോൺ എടുക്കണം.
സോ ഈ ഫുഡ് ഐറ്റംസൊക്കെ നല്ലപോലെ വേണം ഗൈസ്. പിന്നെ 40 ടഫ് കിട്ടി, അത് കുറച്ച് റെയറൊക്കെ അല്ലേ, അറിയാമെന്നല്ല എനിക്കറിയാം. സോ നമുക്ക് ഈ ചെസ്റ്റ് തുറന്നിട്ട് വേണ്ട, അടിയിലത്തെ എന്താ അടിയിലത്തെ തുറക്കാത്തേ ഗൈസ്? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് സീക്രട്ടായിട്ട് വെക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, കണ്ടോ. സോ നമ്മൾക്ക് അതിനകത്തുനിന്ന് കുറച്ച് എന്തായിരുന്നു നമ്മുടെ ഈ ടോർച്ച് എടുക്കണം. എൻ്റെ കോളുണ്ടല്ലോ നമ്മുടെ. ഓക്കെ, സോ നമുക്ക് ഈ ഫർണസിനകത്തല്ലല്ലോ, ഈ മീറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. സോ മീറ്റ് കുക്കാവട്ടെ, എന്നിട്ട് കോളും എടുക്കാം. കോളും അങ്ങ് എടുത്തിട്ടുണ്ട്.
സോ നമുക്കിനി എന്തുവായിരുന്നു, ഇതൊന്ന് സ്മെൽറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേഗം സ്മെൽറ്റ് ചെയ്യാനല്ലോ. ഓക്കെ, എന്നിട്ട് ഈ ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോയിട്ട് നമുക്ക് കുറച്ച് ടോർച്ച് ഉണ്ടാക്കാം. ഇവിടെ വേണ്ടേ. എന്നിട്ട് ഇതങ്ങ് ഇങ്ങ് ഇതല്ലല്ലോ, ഇത് പ്ലാങ്ക് ആക്കണത്, ഞാൻ അതങ്ങ് മറന്നു. ഓക്കെ, അതങ്ങ് എടുക്കണം. സോ നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്റ്റിക്ക് ഉണ്ടോ, സ്റ്റിക്ക് കൊണ്ട് അങ്ങ് കുറച്ച് ടോർച്ച് അങ്ങ് ഉണ്ടാക്കണം, എന്നാലും നിങ്ങൾക്ക് വെളിച്ചം കാണത്തുള്ളൂ. സോ നമുക്ക് ഈ ക്രാഫ്റ്റിംഗ് ടേബിളോടെ പൊട്ടിച്ചെടുക്കണം. ഈ അല്ല, ഈ ലോഗ് എടുക്കുന്നല്ലോ, ഇവിടെ ഇരിക്കട്ടെ. സോ നമുക്ക് ഈ കോളും അങ്ങ് വെച്ചേക്കാം, ഇതും അങ്ങ് വെച്ചേക്കാം, ഇതും അങ്ങ് വെച്ചേക്കാം. അല്ല, ടോർച്ച് ഇടയ്ക്ക് വെച്ച് തീർന്നു പോയല്ലോ, അതങ്ങ് എടുത്തേക്ക്, കോളും എടുത്തേക്ക്, അതാ നല്ല. കോളേജിൽ അത് വേണ്ട, നമുക്ക് ടോർച്ച് കുറേ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് മിക്കവാറും ഈ ടോർച്ച് തന്നെ ഡയമണ്ട് കിട്ടാമായിരിക്കും. സോ ഗൈസ്, നമ്മളതെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് അങ്ങ് എടുത്തേക്ക് വൈബിൾ പ്ലേ സെറ്റിൽ തന്ന്. സോ നമുക്ക് വൈബിൾ പ്ലേ സെറ്റിൽ ഫുഡ് വേണമെന്നാണ് പറയുന്നേ. സോ ട്രേഡിങ്, പുതിയ trading in Minecraft, village trading അല്ലേ ഇത്, പ്ലെയർ ട്രേഡിങ്. ഡയറക്റ്റ് എടുക്കണ്ട ബ്രോ, ഡ്രാഗനെ കൊല്ലുമ്പോൾ എടുക്കുക, അതാ നല്ലേ. ഡ്രാഗനെ കൊല്ലുമ്പോൾ എടുക്കാൻ കേക്ക് ആദ്യം. ഡ്രാഗനെ കൊല്ലുമ്പോൾ എടുക്കുക, അതാ നല്ലേ. എന്നാൽ ബ്രെഡ് എടുത്ത്, എനിക്ക് ആവശ്യമില്ല, എൻ്റെ ഈ ഫുഡുണ്ട്. സോ നമുക്ക് ഈ മട്ടൺ അങ്ങ് എറിഞ്ഞു കൊടുക്കാം. മട്ടൺ കിട്ടിയിട്ടുണ്ട്, നമുക്കൊരു ബ്രെഡും ഉണ്ട്. സോ അത്രയും മതിയായിരിക്കും. സോ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഈ വുഡ് അങ്ങ് പൊട്ടിച്ചെടുക്കണം. സോ അത് പൊട്ടിച്ചെടുക്കാം. സോ ഗൈസ്, കഴിഞ്ഞ വീഡിയോ ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്തതിന് ക്ഷമിക്കണം, കാരണം സ്കൂള് തുറന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്തത്. സോ നമുക്ക് നേരെ മൈനിങ്ങിന് പോകാം. എന്തായിരുന്നു നമുക്ക്, ഞാൻ കോൾ എടുക്കണോ? കോള് വേണ്ട, നമുക്ക് ഇത്രയും ടോർച്ച് കൊണ്ട് മതിയായിരിക്കും. നമുക്ക് വൈപ്പർ പ്ലേ സെറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം ഞാൻ മൈൻ ചെയ്യും, വൈപ്പർ പ്ലേ സെറ്റ് ടോർച്ച് വെക്കും. എനിക്ക് ഹാർഡ് ജോലി. നമുക്ക് കോളൂടെ അങ്ങ് എടുത്തേക്കാം, അതാ നല്ല. സോ എനിക്ക് നേരെ മേലത്തെ ഒരു പട്ടിയുണ്ട് അവിടെ. സത്യത്തിൽ ഈ മൈൻക്രാഫ്റ്റിൽ പട്ടി കടിക്കത്തില്ല, അതൊരു നല്ല ഇതല്ലേ. ഇല്ലായിരുന്നെങ്കിൽ വാ വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ബ്രൂസ് ബൈ എല്ലാവരാണെങ്കിൽ. സോ നമ്മൾ കോൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ മൈനിങ് എന്ന് പറയുമ്പോൾ കുറേ നേരം എടുക്കും, അതുകൊണ്ട് നിങ്ങളെ വല്ലതും കിട്ടുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും.
സോ ഗൈസ് നോക്ക്, ഇതാണ് ഡയമണ്ട്. കണ്ണു കണ്ടുകൂടാ നിനക്കൊക്കെ ഡയമണ്ടാന്ന് പറഞ്ഞിട്ട്. സോ നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടിച്ച് നോക്കാം വേറെ വല്ല ഉണ്ടോ എന്ന്. സോ ഗൈസ് വേറെ ഡയമണ്ട് വല്ലതും ഉണ്ടോ? ഗൈസ് നോക്ക്, വേറെ ഡയമണ്ട് ലക്കുണ്ട് ഗൈസ്, ലക്കുണ്ട്, കുറച്ചൊക്കെ ലക്കുണ്ട്. അതിൻ്റെ മണ്ടലുണ്ടായിരുന്നാ? യെസ്, നമുക്കങ്ങനെ 3 ഡയമണ്ട് കിട്ടി. നമുക്കൊരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കാം. സ്റ്റിക്കും ഉണ്ട് നമ്മുടെ കയ്യിൽ. സോ ഗൈസ് ഇതും കുറേ നേരം എടുക്കും ഇനിയും എല്ലാം കിട്ടാൻ. കുറച്ച് ഡയമണ്ട് കൂടെ കിട്ടത്തട്ടെന്നേ. സോ നമുക്കിതോടെ അങ്ങ് പൊളിക്കാം. സോ ഇതോടെ അങ്ങ് പൊളിക്കാം. ഇനി നമുക്ക് നേരെ ഇതുണ്ട്, അത് ഡയമണ്ടാണോ?
സോ ഗായ്സ് ഇത് കുറേ നേരം എടുത്ത് ഈ ഡയമണ്ട് കണ്ടുപിടിക്കാൻ. ലൈക്ക് ഒരു 10 മിനിറ്റോളം എടുത്ത്. 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ കുറേ നേരമല്ലേ, കുറച്ച് ചിലവർക്കൊക്കെ അരമണിക്കൂറൊക്കെ എടുക്കത്തില്ലേ. സോ നമ്മളൊരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കാൻ പോവാണ്. സോ ഇതെടുത്തിട്ട് നമുക്ക് പിന്നെ ഉണ്ടാക്കാം.
സോ ഗൈസ് വല്ലതും കിട്ടുമ്പോൾ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. സോ ഗൈസ് നമ്മളങ്ങനെ ഡീപ് ഡാർക്ക് കണ്ടുപിടിച്ചിരിക്കുകയാണ് വിത്ത് അയൺ ആർമർ. അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ഇതെന്താ XP drop ചെയ്യുന്നത്? എന്നാൽ പിന്നെ ഇവിടെ പോയി ഇതെല്ലാം മൈൻ ചെയ്താൽ പിന്നെ മറ്റേ എൻചാൻറ്റിങ് ടേബിളും കൊണ്ടെല്ലാം ഉണ്ടാക്കാം. കോർഡിനേറ്റ് അങ്ങ് കോപ്പി ചെയ്തേക്കാം.
സോ അയ്യോ വൈപ്പർ പ്ലേസ് ലാവ വീണേ, അയ്യോ രക്ഷിക്കണേ, ഫയർ ഫോഴ്സ്, ഫയർ ഫോഴ്സ്. അല്ല ഇപ്പം ലാവയിലല്ലേ നിൽക്കുന്നത്, പിന്നെ എങ്ങനെ ചാവായിരിക്കും? ആ ചത്ത്, നൈസ്. സോ നമുക്ക് നേരെ ഇവിടെ ഒരു ഇത് ഉണ്ടാക്കാം. എന്ന് പറയുമ്പോൾ ഒരു ലാവയൊന്നും വീഴാത്തത് ഒരു ക്യാമ്പിങ്.
എന്ത് ലോളർത്ത അവിടെ ഡയമണ്ട് ആണോ കണ്ടേ? അല്ല, റെഡ് സ്റ്റോൺ ആണ്, റെഡ് സ്റ്റോൺ ആണ്.
സോ നമുക്ക് ഇത്രയേ ഉള്ളായിരുന്നു ഗോൾ. ഇനി ഒരു നെതർ പോർട്ടൽ ഉണ്ടാക്കണം. സോ ഗായ്സ്, ഇനി നെതർ പോർട്ടലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്ത് വലിയ കൂടിപ്പോയി. സോ ഗായ്സ്, നമ്മളങ്ങനെ നെതറിലെത്തിയിട്ടുണ്ട്. ലോഡാവുന്നേ ഉള്ളൂ, ഇത് കുറച്ച് ഞാൻ എടുക്കും. എന്തോടെ ലോഡാവത്തേ.
2,000 years later.
So guys, നമ്മുടെ നെതറിലെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ, നെതറിൽ പോകുന്നത്. സോ നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.